ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവും പുതിയ അംഗങ്ങളുടെ സ്ഥാനാരോഹണവും സംയുക്തമായി നടന്നു. ഡിസ്ട്രിക്ട് 318C governor Rajan N Namboothiri ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ ലയൺസ് ഹാളിൽ വെച്ച് നടന്ന വിവിധ പരിപാടികൾ ഡിസ്ട്രിക്ട് 318 സിയുടെ ഗവർണർ രാജൻ എൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജിൻ സ്കറിയ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു.
കൂട്ടായ്മയുടെ ഉദ്ദേശം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതികളാണ് തുടക്കം തന്നെ ലയൺ സജിനും ചാർട്ടർ മെമ്പേഴ്സും അദ്ദേഹത്തിന്റെ ടീം ഓഫ് ഓഫീസ് ബെയേഴ്സും ഒരു കീഴ്വഴക്കം ഇവിടെ സൃഷ്ടിച്ചത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷത്തോടു കൂടി എനിക്ക് അറിയിക്കാനുള്ളത്. കാരണം തുടക്കത്തിലുള്ള ആരംഭകാലത്തിലുള്ള ഒരു ക്ലബ്ബ് നാല് വീട് പണിയുക എന്ന് പറയുന്നത് സാധ്യമായ ഒരു കാര്യമല്ല. ഏറ്റവും മികച്ച രീതിയിൽ അതിന് വേണ്ടിയിട്ട്, ആ തുടക്കത്തിൽ ആ വീടിന് വേണ്ടിയിട്ട് എത്ര പ്രാവശ്യമാണ് ലയൺ സജിൻ അതിന് വേണ്ടിയിട്ട് എഫോർട്ട് എടുത്തതെന്നുള്ളതാണ് ഞാനിവിടെ ഏറ്റവും അത് എടുത്തു പറയുന്നത്.
ക്ലബ്ബ് പണിതുകൊണ്ടിരിക്കുന്ന നാല് വീടുകളിൽ പണികൾ പൂർത്തിയാക്കിയ രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാനവും ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി നിർവഹിച്ചു. ഡിസ്ട്രിക്റ്റിന്റെ ഈ വർഷത്തെ ഇൻസ്റ്റാലേഷൻ പ്രോജക്റ്റായ സ്കൂളുകൾക്കുള്ള ഇൻസുലേറ്റർ വിതരണത്തിന്റെ ഉദ്ഘാടനം ഇതോടൊപ്പം നടന്നു. പ്രൊഫസർ സാംസൺ തോമസ് ആണ് ഈ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ക്ലബ്ബ് ഈ വർഷം നടത്തുന്ന വിവിധ സേവന പദ്ധതിയുടെ ഉദ്ഘാടനം രാജീവ് ജോർജ്, റെജി ജോസഫ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വിവിധ തലങ്ങളിൽ നേട്ടങ്ങൾ കൈവരിച്ച ക്ലബ്ബ് കുടുംബാംഗങ്ങളെ യോഗത്തിൽ വെച്ച് ആദരിച്ചു. ലയൺസ് ലീഡേഴ്സായ George Thomas, Joseph Puthumana, Jinu George, Sreekumar VR, Sibi Kollamkudy, Biju Mathew, Philip John, Jebin Jose എന്നിവർ ആശംസകൾ അറിയിച്ചു. ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ V J Thomas, Rajesh K Vincent, Lal Abraham, Praveen K Mohan, Rejikumar PG, Joy Xavier, Ratheesh PR, Sojan Joseph, Taj Syed, Soju Joseph, Riyan Sojan, Nithya R Govind എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Upputhara.